അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, അജ്മലിന്റെയും ഹംദയുടെയും ദാമ്പത്യ ജീവിതം, അതെ, അതിൽ സഹിക്കാൻ കഴിയാത്ത ഒരാളുണ്ട്, ഷക്കീല. എല്ലാവരും സന്തോഷത്തിൽ പങ്കുചേരുന്നു, സന്തോഷ വാർത്ത അറിയിക്കുന്നു. എന്നാൽ അവരുടെ മുഖം മാത്രം കനത്തുകൊണ്ടിരുന്നു. ഹോ, ആ അജ്മലിനെ അവൾ അങ്ങ് സ്വന്തമാക്കി അല്ലേ? എന്താ വിളവത്തി, പഠിച്ച വിളവത്തിയാണ് അവള്. അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യോ? ഹും, കഷ്ടമായി പോയി. ഭർത്താവിനോട് കൂടുതൽ ദേഷ്യമാണ് ഷക്കീലക്ക് വരുന്നത്. എന്നാൽ ഭർത്താവിന് ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. സന്തോഷമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. എൻ്റെ പൊന്നുമോൾ രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ അതാ ഷക്കീല ആ ദിവസം തന്നെ അവിടുന്ന് പുറപ്പെടുകയാണ്, ഭർത്താവിനോട് ഒരു വാക്കുപോലും പറയാതെ. അതെ, മക്കൾ മക്കളെയും ഇവിടെ ഇട്ടിട്ട് പോവുകയാണ് വേണ്ടത്. അയാൾ ഇടങ്ങാറാവണം. ഞാൻ പോകുകയാണ്. ആരോടും പറയാതെ ഷക്കീല അതാ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങുവാൻ വേണ്ടി നിൽക്കുന്നു. എന്നാൽ മക്കൾ ചോദിച്ചു, യാ ഉമ്മി, ഉമ്മി എങ്ങോട്ടാ? നിങ്ങൾ നിങ്ങളുടെ ബാപ്പയുടെ കൂടെ ജീവിച്ചോളൂ. നിങ്ങളുടെ ബാപ്പ അത്രക്കും മോശം സ്വഭാവക്കാരനാണ്. എന്നോടെല്ലാമായി അദ്ദേഹം മറച്ചു വെച്ചു. ഇപ്പൊ കണ്ടില്ലേ, ഹോ, കഷ്ടം തന്നെയുണ്ട്. എന്നാൽ അതാ അവൾ പോകുന്നത് അവരുടെ ഭർത്താവ് കാണുന്നു. ഷക്കീല, എങ്ങോട്ട് നീ പോകുന്നത്? മിണ്ടി പോകരുത്. നിങ്ങൾ എന്നോട് ഇത്രയധികം എല്ലാം മറച്ചു വെച്ചിട്ട്. അതെ, എനിക്ക് ഇഷ്ടമൊരു ടാക്സി ഇവിടുന്ന് കിട്ടും. എനിക്ക് കൊട്ടാരത്തിലേക്കുള്ള വഴിയും അറിയാം. നിങ്ങളൊന്നും ഇതിൽ ഇടപെടണ്ട. അല്ലെങ്കിലും നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാ ഇടപെടുന്നത്? എനിക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ നിങ്ങളെ കൊണ്ട്? ഹും, നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതായിരുന്നു അവനെ. എന്നിട്ടിപ്പോൾ അവൾ സുഖമായി കഴിയുന്നു അവൻ്റെ കൂടെ. ഷക്കീല, നീ എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്? നിന്റെ മകൻ്റെ പ്രായമുള്ളൂ ആ കുട്ടിക്ക്. മകൻ്റെ പ്രായമായാലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് കിട്ടാഞ്ഞാൽ ഷക്കീലക്ക് സഹിക്കില്ല. അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരുപാട് വേദനിച്ചു. റബ്ബേ, ഒരു ഭർത്താവിനോട് പറയുന്ന വാക്കുകളാണോ അവൾ പറയുന്നത്? അദ്ദേഹത്തിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. എന്നാലും ആ മക്കൾ അതാ അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് നിന്നു. ഉപ്പച്ചി വിഷമിക്കണ്ട, ഉമ്മച്ചി പൊയ്ക്കോട്ടെ. അതെ, നിങ്ങളെ മക്കളെ നിങ്ങൾ തന്നെ അങ്ങ് നോക്കിക്കോളി. ഞാൻ വന്നപ്പോൾ ഒരു കുട്ടിയെയും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ ഒന്നുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിലാണ് വന്നത്. അല്ലാതെ മക്കളെയും കൊണ്ടുവന്നിട്ടില്ല. എനിക്ക് എൻ്റെ പാട്ട് നോക്കണം. നിങ്ങൾ നോക്കിക്കോളൂ മക്കളെ. എനിക്കും ചില കാര്യങ്ങൾ പഠിക്കുവാനും ചെയ്യാനുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി കണ്ണ് പൊടിയിടുക, എന്നിട്ട് പറ്റിക്കുക, ഇതൊക്കെയല്ലേ നിങ്ങളുടെ അവസ്ഥ? ഷക്കീല, നീ എന്തേ പറയുന്നത്? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞിട്ടില്ല. അതെ, തന്തയും മോളും എല്ലാവരും കൂടെയുള്ള ഒരു ഒത്തുകളി, ഞാനതിലൊരു പൊട്ടത്തി അല്ലേ? ഷക്കീല, നീ ഒന്നും പറയരുത്. അതെ, ഒരിക്കൽ പോലും എന്നെ സൃഷ്ടിച്ച എൻ്റെ റബ്ബാണ് സത്യം. എൻ്റെ പൊന്നുമോളെ ഞാൻ കണ്ടത് ഇവിടെ വെച്ചാണ്. അതെ, അറബിയും എന്നെ വിളിച്ച് കാണിച്ചു തന്നപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അല്ലാതൊരിക്കൽ പോലും ഹും, കണ്ടില്ലേ കിളവന്റെ കള്ള കണ്ണീര് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങി നടക്കുകയാണ്. ഒരു നിമിഷം ആ ഭർത്താവ് വിതുമ്പിപ്പോയി. റബ്ബേ, ഒരാൾക്കും ഇങ്ങനൊരു വിധി നീ കൊടുക്കല്ലേ അല്ലാ. അതെ, അവളുടെ സാധനങ്ങളും അവളുടെ ക്യാഷും എല്ലാം എടുത്തുകൊണ്ട് അവളൊരു ടാക്സിയിൽ കയറി പോവുകയാണ്. ആ പൊന്നുമക്കൾ ദയനീയമായി അവളെ നോക്കി. അതെ ഉമ്മച്ചി, ഉമ്മച്ചി എങ്ങോട്ട് പോകുന്നത്? ഹും, ആ കിളവന്റെ മക്കളല്ലേ, അയാളുടെ കൂടെ തന്നെ ജീവിച്ചോളൂ. ഹ, എന്താന്നില്ലേ നിങ്ങൾ എന്നെ പറ്റിച്ച് നിങ്ങളൊരു ഇങ്ങനെ കാട്ടിക്കൂട്ടിയിട്ട് ഇപ്പൊ അവള് സുഖമായി ജീവിക്കാണ്. ഹോ ഹംദ, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും വെറുക്കപ്പെട്ട പെണ്ണാണ് ഹംദ. അവൾ സുഖമായി ജീവിക്കുന്നത് കാണാൻ എനിക്ക് സഹിക്കില്ല. അത് നിങ്ങളൊക്കെ അങ്ങ് ആസ്വദിച്ചോളൂ, എനിക്കതിന് കഴിയില്ല. ദയനീയമായ ഭർത്താവ് അവളെ നോക്കി നിന്നു. എന്നാൽ അവളതാ ആ കൊട്ടാരത്തിന് പുറത്തേക്ക് കിടന്ന് ടാക്സി പിടിക്കുന്നു. ഷക്കീല, പോവരുത് അങ്ങനെ, അങ്ങനെ പോകുന്നത് ഒട്ടും ശരിയല്ല. അതെ, ഒരുപാട് ദൂരം പോകാനുണ്ട്, മരുഭൂമിയിലൂടെയുള്ള യാത്രയുണ്ട്. നമുക്ക് ഒരുമിച്ച് പോകാം നാളെ നമ്മുടെ മക്കളെയും കൂട്ടിയിട്ട്. അതെ കിളവ, നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കൂട്ടി എവിടെയെങ്കിലും പോയി ജീവിച്ചോളൂ. അതെ, എനിക്ക് നിങ്ങളെ കാത്തുക്കാൻ ഒഴിവില്ല. സമാധാനായല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ മകള് ഓ മംഗല്യവതിയായപ്പോ. ഹും, എന്നോട് കൂടുതൽ നിങ്ങളെ ഇളക്കാനൊന്നും നിൽക്കണ്ട. ധിക്കാരത്തോടെ അവൾ ഇറങ്ങിപ്പോയി. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അറബിയുമ്മ വന്നു. ഷക്കീല എവിടെ? ഉമ്മച്ചി പോയി. ആ പിഞ്ചുമക്കൾ വിതുമ്പി. മക്കളെ എങ്ങോട്ട്? അബു ഹസൻ എവിടെ ഭാര്യ? അതെ, അദ്ദേഹത്തിന്റെ കണ്ണുകൾ നനയുന്നുണ്ടായിരുന്നു. എന്താ കരയുന്നത്? ഏ അറബിയുമ്മ, അവള് പോയി. അവള് എങ്ങനെ ഒറ്റക്കോ? അപ്പൊ എങ്ങനെ നിങ്ങളുടെ വാഹനം? ടാക്സി പിടിച്ചാണ് പോയത്. എൻ്റെ അദ്ദേഹം വിതുമ്പുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അറബിയമ്മ പറഞ്ഞു, ഈ അബു ഹസൻ, നിങ്ങളുടെ കണ്ണീര്, ഈ ഒരു കണ്ണീര് മതി അവൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ. അതെ, ഈ ഒരു ഭർത്താവിൻ്റെ കണ്ണുനീർ, ഒരു പെണ്ണിന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ച് അല്ലെങ്കിൽ പെണ്ണിൻ്റെ ഭാര്യയുടെ വേദനിപ്പിക്കുന്ന വാക്കോ പ്രവൃത്തിയോ കാരണം ഒരു ഭർത്താവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരുറ്റി വീണാൽ അത് വല്ലാത്തൊരു വില കൊടുക്കേണ്ടി വരും. ഒന്നും വിഷമിക്കണ്ട അബു ഹസൻ, മക്കളും നിങ്ങളും ഇങ്ങോട്ട് വരൂ, സമാധാനത്തോടെ ഇരിക്കൂ. ധിക്കാരികളായ പെണ്ണുങ്ങളുണ്ടാകും, പക്ഷേ നമ്മളതിന് പിറകെ പോകുന്നത് ഒട്ടും ശരിയല്ല. ഷക്കീല പിണങ്ങിപ്പോയി. ഹോ, എന്താന്നില്ലേ, ഹ ഹംദ, അവൾ ജീവിക്കട്ടെ, അവൻ്റെ കൂടെ സുഖമായി. ഹും, അത് തകർക്കണം, തകർക്കാതെ എനിക്ക് റെസ്റ്റില്ല. അവൾ അങ്ങനെ അങ്ങ് സുഖിക്കാൻ വരട്ടെ. ടാക്സിയിൽ യാത്ര ചെയ്യുമ്പോൾ ഓരോന്ന് ആലോചിക്കുകയാണ് ഷക്കീല. അതെ, എനിക്ക് പണം മതി, പണമുണ്ടെങ്കിൽ അതിൻ്റെ മേലെ പരുന്തും പറക്കില്ല. ഹും, എന്തൊക്കെ തന്നെയായാലും ഞാൻ അത്ര വിഡ്ഢിയൊന്നുമല്ല. അവർ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വലിയ ടൗൺ പിന്നിട്ട് അതാ മരുഭൂമിയിലേക്ക് കടക്കുവാൻ ഇനിയുമുണ്ട് ഒരു മണിക്കൂർ സമയം. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മണിക്കൂർ മരുഭൂമിയിലൂടെയുള്ള യാത്ര. ചുരുക്കി പറഞ്ഞാൽ നേരം വെളുക്കും അവിടെ എത്തുമ്പോഴേക്കും. ഷക്കീല ദേഷ്യത്തോടെയാണ് യാത്ര ചെയ്യുന്നത്. എന്നാൽ ഡ്രൈവർ ചോദിക്കുന്നു, മേഡം എന്താ ഒറ്റക്ക്? ഒരു നിമിഷം അവൾ പറഞ്ഞു, ഇഷ്ടമില്ലാത്തത് കണ്ടാൽ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ഷക്കീലക്ക് ശീലമില്ല. അല്ല മേഡം, അപ്പം നിങ്ങൾ ഇത്രയും ദൂരം? ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഒരു ഇത്രയും ദൂരം. ഓ, എന്തെന്നറിയില്ല, ഡ്രൈവർ പിന്നീടൊന്നും കൂടുതൽ സംസാരിച്ചില്ല. ഷക്കീല അറിയാതെ ദേഷ്യവും സങ്കടവും കൊണ്ട് ഓരോന്നാലോചിച്ച് അറിയാതങ്ങ് മറ മയങ്ങി. എന്നാൽ ഈ സമയം അതാ ഷക്കീലയുടെ ഭർത്താവിന് ടെൻഷൻ ഉണ്ടായിരുന്നു. ആ വിജനമായ വഴിയാണ്, ഒരാണിൻ്റെ കൂടെ അവൾ പോയി കഴി കഴിഞ്ഞാൽ അത് ടാക്സിക്കാരൻ്റെ കൂടെ ഒരു കുട്ടി പോലുമില്ല. ഈ ഒരവസ്ഥയിൽ മൂന്ന് മണിക്കൂറോളം മരുഭൂമിയിലൂടെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വാഹനം നിർത്തേണ്ടി വരും. ഛേ, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ധൈര്യത്തോടെ ഇറങ്ങി ചിരിച്ചത്? ഞാൻ പിന്നെ എന്തിനായിരുന്നു? അവളുടെ വാശിയും ദേഷ്യവും കാരണം എന്തൊക്കെ സംഭവിക്കും എനിക്കറിയുന്നുണ്ട അറിയുന്നില്ല. പെട്ടെന്ന് അറബിയുമ്മ പറഞ്ഞു, relax, cool down Abu Hasan, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, മക്കളുടെ കാര്യത്തിലും വിഷമിക്കണ്ട. തൻ്റെടിയായ പെണ്ണുങ്ങൾ അങ്ങനെ ധൈര്യത്തോടെ ഇറങ്ങിച്ചെല്ലും. പക്ഷെ പിന്നീട് അവർക്ക് പക്ഷെ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയായിരുന്നു. അത്രക്കും ഉപദ്രവിച്ചിട്ടുണ്ട് വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്നെ. അറബിയമ്മ, ഇനി എനിക്ക് അബു ഹസൻ, നീ വിഷമിക്കാതിരിക്കോ. അഹങ്കാരികൾക്കുള്ള ശിക്ഷ പടച്ച റബ്ബ് കൊടുക്കും. അവൾ എന്തിൻ്റെ പേരിലാണ്? അത് ഹംദയെ കണ്ടു കിട്ടിയതിൻ്റെ പേരിലാണോ അവൾക്ക് ഇത്ര ദേഷ്യം? അബു ഹസൻ, വിഷമിക്കാതിരിക്കോ. നിങ്ങളുടെ മകൾ നല്ല രീതിയിൽ അവിടെ ജീവിക്കുന്നുണ്ട്. അത് അജ്മലും ഹംദയും സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. എന്നാൽ അവൾ ഇതൊന്നും അറിയുന്നില്ല. ഒരു പക്ഷേ ഹംദ അതറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവളുടെ മനസ്സിൽ എന്തായിരിക്കും എന്നതുകൊണ്ട് തന്നെ അതൊന്നും അറിയിച്ചതുമില്ല. അറബിമ്മ പറഞ്ഞു, പോകുന്നവർ പോട്ടെ, നമുക്ക് പിടിച്ചു വെക്കാൻ കഴിയില്ലല്ലോ. ഞാൻ വന്നപ്പോഴേക്കും അവൾ പോയി കഴിഞ്ഞു അല്ലേ? അതെ, ഞാൻ അവളോട് പറഞ്ഞു ഒറ്റക്കങ്ങനെ പോവല്ലേ, ഒരുപാട് ദൂരെ യാത്ര ചെയ്ത് പോകാനുള്ളതാണ് എന്ന്. പക്ഷേ ഇപ്പോൾ എനിക്ക് സമാധാനം നഷ്ടപ്പെട്ടു. ഏ അബു ഹസൻ, അങ്ങനെ അഹങ്കാരികളായ പെണ്ണുങ്ങൾ പോകണമെങ്കിൽ പോകട്ടെ, തിരിച്ചു വരുമെന്ന് നോക്കാലോ. ഏയ്, അവൾ വാശിക്കാരിയാണ്, അവൾ ഉപദ്രവകാരിയാണ്. എൻ്റെ മക്കളെയും എന്നെയൊക്കെ ഒരുപാട് ഒരുപാട്. എൻ്റെ മക്കൾക്കാണെങ്കിൽ ഹംദയെ ഇഷ്ടമാണ്. പക്ഷേ ഹംദയെ ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ ഹംദയുടെ കൂടെ ഹംദയെ പറ്റി എന്തെങ്കിലും സംസാരിച്ചാലോ അവൾ നേരെ കയർത്ത് കയറും. ഒരിക്കൽ പോലും അവൾക്ക് ഹംദയെ ഇഷ്ടമല്ലായിരുന്നു.
എന്നാൽ ഈ സമയം ഷാമിലിൻ്റെ എളാമ വിളിക്കുന്നു. ഹലോ, എന്താ ഷാമിലെ ഈ റീപ്ലൈ ഒന്നും തരാത്തത്? എന്താ ഈ നാളെ ടിക്കറ്റ് എടുത്ത് കയറാൻ വേണ്ടി എന്തായി, ടിക്കറ്റ് എടുത്തോ? എളാമ, എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് എന്താ ഒരു പെട്ടെന്നല്ല, നീ എത്രയായി പോയിട്ട്? കല്യാണക്കാരുണ്ട് ഇവിടെ, വേഗം നടത്തണത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീട്ടിലത്തെ കാര്യങ്ങൾ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയൂലെന്ന്. നിന്റെ ബാപ്പാക്ക് സുഖമല്ല. അതെ, നിന്റെ ബാപ്പ ഛേ പെട്ടെന്ന് തന്നെ അയാൾക്ക് സുഖമില്ലാതായി. ഈ ആണുങ്ങൾക്ക് സുഖമില്ല ഞാൻ എന്തോ ഒരു ബുദ്ധിമുട്ടാന്നോ ഇങ്ങനെ നോക്കാനൊക്കെ. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയൂല, വേഗം വന്ന് കല്യാണം കഴിക്കേ. എനിക്ക് വീട്ടിലൊരാൾ അത്യാവശ്യമാണ്, വീട്ടിലെ പണിയും കാര്യങ്ങളൊക്കെ എടുക്കണം. ആ അത് പിന്നെ എൻ്റെ ഏട്ടത്തിയുടെ മോളായതുകൊണ്ട് പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. എന്താ നിനക്കെന്തെങ്കിലും എതിര് പറയാണ്ടോ? എളാമ, അത് അവൻ പെട്ടെന്ന് തന്നെ ഉപ്പയുടെ ഫോണിലേക്ക് വിളിച്ചു. ആ മോനെ, ഹലോ ഉപ്പ. ആ എന്താടാ? എന്തുപ്പാ ഇങ്ങനെയൊക്കെ? ഒന്ന് കല്യാണം കഴിച്ച് ഒഴിവാക്കിയൊരു പെണ്ണിനെയൊക്കെ ഞാൻ ഒരിക്കലും, ഞാൻ ഫസ്റ്റ് അല്ല ഉപ്പ. എൻ്റെ പൊന്നു മോനെ, ഞാനതിലൊന്നും ഇല്ലടാ. അത് ഞാൻ പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നുമില്ല, എന്താ ചെയ്യുക? ഉപ്പ, എനിക്ക് പ്രയാസമാണ് ഉപ്പ. അത് പൊന്നു മോനെ, എന്താ ചെയ്യുക, എന്നെ കൊല്ലാ കൊല ചെയ്യാണ്. അതെ, ഞാൻ വേണ്ടാത്ത പണി എടുത്തു എന്ന് തന്നെ പറയാം. ഒരു ഭാര്യ, ആദ്യ ഭാര്യ മരിച്ചാൽ പിന്നെ ഭാര്യ കെട്ടുന്നത് അത്ര നല്ലതല്ല മോനെ. കാരണം പിന്നീട് അവരുടെ ഉപദ്രവങ്ങളും അതൊക്കെ ഏൽക്കേണ്ടി വരും. അത് പൊന്നു മോനെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉപ്പാ, അപ്പോൾ എൻ്റെ കാര്യമോ? അതെ, അവൾക്കും രണ്ടായ വിവാഹമല്ലേ, എനിക്കല്ലേ ഒന്നാമത്തത്. എന്താ ഉപ്പ നിങ്ങളാരും എൻ്റെ കാര്യത്തിൽ ഇത്രയധികം? ഉപ്പ, ഞാൻ ഒരു കാര്യം ഉപ്പയോട് പറയട്ടെ? ആ പറഞ്ഞോ. ഉപ്പ, എനിക്കിവിടെ ഒരു കുട്ടീനെ ഇഷ്ടമാണ്. മോനെ, നീ എന്തൊക്കെയാ പറയുന്നത്? അത് ഉപ്പ, എനിക്കിഷ്ടമാണ് ആ കുട്ടീനെ. എൻ്റെ പൊന്നു മോനെ, ഓള് കേക്കണ്ട, തല്ലിക്കൊല്ലും എന്നെ ആദ്യം, പിന്നെ നിന്നെയും. ഉപ്പ, എന്തിന് എളാമ എന്തിങ്ങനെ? മോനെ, എന്താ ചെയ്യാ, ഓരോ കെണിയിൽ വന്നാണ്ട് വീഴാണ്. പിന്നെ ഉപ്പ, ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് പ്രയാസമാണ് ഉപ്പ. അതും എൻ്റെ ഒരു മൂത്ത പെണ്ണിനെ കല്യാണം കഴിക്കുകയെന്ന് വെച്ചാൽ ഉപ്പ, ഞാൻ മോനെ, എനിക്കിവിടുന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയുമായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ഇതൊന്നുമല്ല, ഈ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നത് അവളാണ്. ഒരു അഞ്ചിൻ്റെ ക്യാഷ് പോലും എൻ്റെ മോൻ അയക്കുന്നത് എൻ്റെ കൈകളിൽ കിട്ടാറില്ല. അതെ, അത് നീ അയക്കുന്ന പൈസ അവളങ്ങ് വാങ്ങി വെക്കും. കെഞ്ചി കെഞ്ചി ഒരു നൂറോ അഞ്ഞൂറോ ചോദിച്ചാൽ പോലും തരില്ല. അതെ, ക്യാഷ് എൻ്റെ മോനെ ഇനി അത്ര കൂടുതൽ അയക്കണ്ട, കുറച്ച് കുറച്ചോണ്ട്. ഉപ്പാ, അത് ഉപ്പയുടെ ചികിത്സക്കും കാര്യങ്ങൾക്കും നമ്മുടെ വീട്ടിലെ ചിലവിനും വീടിനുമൊക്കെ വേണ്ടി അയക്കുമ്പോൾ ഉപ്പ എങ്ങനെ ഞാൻ കുറക്കുക? എനിക്ക് ക്യാഷിൻ്റെ കുറവല്ല മോനെ, കൂടുതലായിട്ട് അവൾക്ക് അഹങ്കാരം കൂടിയിരിക്കണ്. പക്ഷെ എന്നെ അവൾ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. എൻ്റെ പൊന്നു മോനെ, എന്തായാലും ആലോചിച്ച് തീരുമാനമെടുത്തോ. ഉപ്പാൻ്റെ കുട്ടിക്ക് പറഞ്ഞല്ലോ അവിടെ ഒരു ഇഷ്ടമുണ്ടെന്നുള്ളത്. അത് മോനെ, ആ എവിടെയാണ് എങ്ങനെയാണ് അതൊന്നും ഞമ്മക്കറിയില്ലല്ലോ. അതവിടെ അറബ് നാട്ടിലൊക്കെ പലരും ചതിക്കാനുണ്ടാവും മോനെ, അതിലൊന്നും പെട്ടു പോകരുത്. ഉപ്പാ, ചതിക്കുന്നത് ഇവരല്ല, നാട്ടിലുള്ളവരാണ് എന്നെ ചതിക്കുന്നത്. പെട്ടെന്ന് എളാമ അങ്ങോട്ട് കടന്നു വന്നു. എന്താ കുറെ നേരമായല്ലോ ബാപ്പയും മോനും കൂടി സംസാരിക്കുന്നത്? അതെ, തീരുമാനങ്ങൾക്ക് മാറ്റമില്ല കേട്ടോ. നിങ്ങൾ എന്തൊക്കെ തന്നെ പറയുകയാണെങ്കിലും ആ ഞാൻ അവരോടത് പറഞ്ഞ് സെറ്റാക്കിയതാണ്. ഇനി നമ്മളെ വാക്ക് പാലിക്കാത്തവരാക്കരുത്, മനസ്സിലായല്ലോ? ആ പിതാവ് ഒരു നിമിഷം ദയനീയമായി അവരുടെ മുഖത്തേക്ക് നോക്കി. ഉപ്പാക്കും തന്നെ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ എല്ലാം എളാമ പറഞ്ഞ് അങ്ങ് ഒപ്പിക്കുകയല്ലേ. എന്നാൽ ഷാമിലിന് അന്നുറക്കം വന്നില്ല. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്നു. അതെ, തലാലും വൈഫും അജ്മലും വൈഫും എല്ലാവരും. പക്ഷേ എൻ്റെ ജീവിതം നാട്ടിലേക്ക് പോകാനേ കൊതി തോന്നുന്നില്ല. നാട്ടിലേക്ക് പോകണം, പെങ്ങന്മാരൊക്കെ കാണണം എന്നൊക്കെയുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, എളാമയുടെ ഓരോ തീരുമാനങ്ങളാണ്ട് അടിച്ചേൽപ്പിക്കും. അവർക്ക് വേണ്ട എല്ലാം ഞാൻ അയച്ചു കൊടുത്തോളാം. പക്ഷേ ആ ഒരു വിവാഹം അതെനിക്ക് കഴിയില്ല റബ്ബേ, എനിക്ക് ആലോചിച്ചൂടാ. എന്നോട് നാളെ തന്നെ ടിക്കറ്റ് എടുക്ക് വരാനാണ് പറഞ്ഞത്. എന്നാൽ ബുഷിയുടെ മനസ്സിലും അതാ ഷാമിലിൻ്റെ മുഖം അങ്ങ് കടന്നുകൂടിയിരുന്നു. അവളൊന്ന് ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും അവൻ്റെ മുഖമാണ്. ഉമ്മ ചോദിച്ചു, അല്ല മോളെ ബുഷി, നിനക്കെന്തൊരു മാറ്റം വന്നിട്ടുണ്ടല്ലോ, എന്തൊരു ചിന്തയിൽ മുഴുകുന്നുണ്ടല്ലോ? ഏയ് ഉമ്മ, അതൊന്നുമില്ല. ആ ഒന്നുമില്ലല്ലോ? ഏയ് ഇല്ലുമ്മ, ഞാൻ ക്ലാസ് നാട്ടിലേക്ക് പോകട്ടോ, നാട്ടിലേക്ക് പോകായിട്ടായിരിക്കും, എനിക്ക് കുറേ പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ഉമ്മ അതുണ്ട്. അതെ, ആ കുറേ ഉണ്ടാവും. എന്തായാലും നമുക്ക് പോകാം, നമുക്ക് ഏതായാലും അറബി ഉമ്മയുടെ വീട്ടിൽ പോയിട്ട് അങ്ങോട്ട് പോവാം, അതായിരിക്കും നല്ലത്. നമുക്ക് ഫ്ലൈറ്റ് കയറിയാൽ പോരെ, അവിടെ ചെന്ന് ഇറങ്ങാലോ. ഏതായാലും അജ്മൽ അങ്ങോട്ട് എയർപോർട്ടിലേക്ക് ആക്കി തരും ചെയ്യുമല്ലോ, നമുക്ക് പോവാം കേട്ടോ. ഒരു നിമിഷം അവൾക്ക്, ഉമ്മ ഉപ്പത്തിന് പോണോ? പിന്നെന്താ മോളെ, മോൾക്ക് ക്ലാസ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? കുറച്ച് ദിവസം കൂടെ വിസിറ്റിങ് ഒരു മാസത്തിനല്ലേ? ആ ആ ആ അപ്പോൾ മോൾക്ക് തിരക്കില്ലേ, എനിക്കാണോ തിരക്ക്? ഏ എനിക്കൊരു തിരക്കുമില്ല ഉമ്മ. അതെ, ഷാമിലിനെ വിട്ടുപോകുന്നത് അവൾക്കും വല്ലാത്ത ഒരു ടെൻഷനായി തോന്നിയിരുന്നു. ഷാമിൽ, അതെ, അവൻ്റെ ആ മുഖം, അവൻ്റെ കണ്ണുകൾ എൻ്റെ ഹൃദയത്തിലേക്ക് അതങ്ങ് പതിഞ്ഞു കഴിഞ്ഞു. റബ്ബേ പഠിച്ചോനെ, എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരു ഭർത്താവുണ്ടെങ്കിൽ പഠിച്ചോനെ ഷാമിലിനെ തരണേ അല്ലാ. അതെ, അതിനുവേണ്ടി എത്ര കാത്തു നിൽക്കാനും ഞാൻ തയ്യാറാണ്.
അവളുടെ മനസ്സ് മന്ത്രിച്ചു. എന്നാൽ ഷാമിലിനും അതെ അവളെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു. നാട്ടിലേക്ക് ആലോചിച്ചിട്ട് ടെൻഷൻ തോന്നുന്നു. റബ്ബേ, നാട്ടിലേക്ക് പോകുക, ആ പെണ്ണിനെ കാണാൻ പോവുക, അതെ മഹർ ചാർത്തുക, നിക്കാഹ്, കല്യാണം, അല്ലാ ആലോചിച്ചൂടാ റഹ്മാനെ അതിനെക്കുറിച്ചൊന്നും. ഒരിക്കൽ പോലും എളാമ പറഞ്ഞ ആ ഒരു ബന്ധം അത് നടക്ക നടക്കരുതേ അല്ലാ. അവരെ നിർബന്ധിപ്പിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. പഠിച്ചോനെ നീ കാക്ക്. ഷാമിൽ നാട്ടിലേക്ക് പോകുമോ? ആ പെണ്ണിനെ വിവാഹം കഴിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതോ നമ്മുടെ പ്രിയപ്പെട്ട ബുഷിയെ ഷാമിലിന് ലഭിക്കുമോ? എന്തൊക്കെ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഒരു സ്റ്റോറി വിട്ടിരുന്നല്ലേ നമ്മുടെ എൻ്റെ ഉസ്താദ് എന്നുള്ള, അതിലാദ്യം വിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ഓർമ്മയില്ല. അതായത് നമ്മൾ പഴയ സൗണ്ട്, നമ്മൾ വീഡിയോ എടുത്ത സൗണ്ട് ഒഴിവാക്കാൻ മറന്നു കേട്ടോ. അത് ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ എക്സ്ട്രാ നമ്മളെ സ്റ്റോറിയുടെ കഥ വോയിസ് കൊടുക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഒരു ഗസ്റ്റ് വന്നിരുന്നു കേട്ടോ എറണാകുളത്തുനിന്ന്, നമ്മളുടെ ഒരു ഒരു ഉസ്താദും ഭാര്യയാണ്. അപ്പോൾ അവർ വന്നപ്പോഴേ ഞങ്ങൾ സംസാരിച്ചു. അവരിങ്ങനെ ഒരു മദ്രസ ട്യൂഷനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന, അങ്ങനെ അതാ ഞാൻ ക്ലാസ് എടുത്തതിനെ കുറിച്ച് ക്ലാസ് കാറിൽ നിന്ന് എടുക്കുമോ എന്നൊക്കെ ചോദിച്ചത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ വോയിസ് അതിൽ പെട്ടുപോയതാണ്. പിന്നെ അത് ഒഴിവാക്കാൻ ഞാൻ മറന്നുപോയി. എന്തായാലും എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. കാരണം നമ്മളടുത്ത് തെറ്റ് പറ്റുമ്പോൾ അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. കാരണം നിങ്ങൾക്കൊക്കെ എത്രയോ സ്റ്റോറികൾ ഞാൻ വിട്ടു തരുന്നുണ്ട്, അതിലൊന്നും ബാക്ക്ഗ്രൗണ്ടിൽ വല്ലാതെ സൗണ്ട് കേൾക്കലുണ്ടാവില്ല. പക്ഷേ ഇത് ഞങ്ങൾ പറയുന്ന ഡയറക്റ്റ് സൗണ്ട് നേരിട്ടാണ് കയറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. പലരും പറഞ്ഞ കഥ മനസ്സിലായില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. ഇനി ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക, ഏ കാരണം നമ്മളടുത്ത് ഒരു തെറ്റ് പറ്റുമ്പോഴാണല്ലോ നമ്മൾ അടുത്ത ഭാഗം ശ്രദ്ധിക്കാൻ നോക്കുക അല്ലേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരും ഭക്ഷണം കഴിച്ച് ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.